അഭിഷേക്, ഇന്നലെ കൊല്ലത്ത് നടന്ന ഒരു കൊലപാതകം, കൊല്ലം എൻ്റെ കൂടി നാടാണ്, വളരെ ദാരുണമായൊരു സംഭവമാണ്.
സംഭവമാണ്.
സാധാരണ പ്രണയപ്പക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മളതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമാണ്. ഈ പിന്നെ പെൺകുട്ടി വിവാഹത്തിന് സമ്മതിക്കാതെ വരികയും അല്ലെങ്കിൽ ആ പ്രണയത്തിൽ നിന്ന് പിന്മാറുന്നു. അതിനുശേഷം ഈ കാമുകൻ ചെന്നിട്ട് പെൺകുട്ടിയെ കൊല്ലുന്നതിന് പകരം ആ കുട്ടിയുടെ സഹോദരനെയാണ് കൊല്ലുന്നത്.
ഉം.
അത് മാത്രമല്ല, കുത്തിക്കൊന്നതിന് ശേഷം അയാൾ അവിടെ കടപ്പാക്കടയിൽ ചെമ്മാമുക്കിന് താഴെ റെയിൽവേ പാളത്തിൽ നിന്ന് ചാടി ട്രെയിന് മുന്നിൽ ആത്മഹത്യ ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ വളരെ ദാരുണമായ ഒരു സംഭവം. ഈ കൊല്ലപ്പെട്ട അവർ വളരെ അടുത്ത സുഹൃത്തുക്കളുമാണ്. ഈ രണ്ട് കുടുംബവും നേരത്തെ വിവാഹം ആലോചിച്ച് വെച്ചിരിക്കുകയൊക്കെ ചെയ്തതാണ്. അതിനകത്തുനിന്ന് പിന്മാറി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൊലപാതകം നടന്നത്. അത് മാത്രമല്ല, അവരെല്ലാ എല്ലാവരെയും കൊല്ലാനാണ് ഇയാൾ പ്ലാൻ ചെയ്തത് എന്നും പറയുന്നു. George Gomez, Febin George Gomez, George ഗോമസിൻ്റെ മകൻ മകനാണ് ആ പയ്യനാണ്.
മകനാണ്
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ ആ പയ്യനാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ ഒരു ഗ്രേഡ് എസ് ഐയുടെ മകനാണ് കൊല നടത്തിയതും പിന്നീട് അയാൾ പോയി ആത്മഹത്യ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു, തേജസ് രാജ്.
ആത്മഹത്യ ചെയ്തത്.
അപ്പോൾ അയാൾ നീണ്ടകര സ്വദേശിയാണ്. അപ്പോൾ വളരെ ദാരുണമായ ഒരു സംഭവം. നമുക്ക് കൂടുതൽ എന്തൊക്കെയാണ് അതിനകത്ത് പറയാൻ പറ്റുന്നത്?
ഈ ഒരു സംഭവത്തെ ക്രൈം ഓഫ് പാഷൻ എന്നാണ് പോലീസുകാർ അല്ലെങ്കിൽ ഈ സംഭവത്തിൻ്റെ അന്വേഷണം ഉദ്യോഗസ്ഥർ വിശേഷിപ്പിക്കുന്നത്.
ആ ആ എനിക്കൊന്ന്
കാരണം അതിക്രൂരമായ രീതിയിൽ ഒരാളെ മനഃപൂർവ്വം കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന ഒരു ആക്രമണം അത് തന്നെയാണ് കൊല്ലത്ത് സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ഏകദേശം ആറ് നാൽപ്പത്തിയഞ്ചോടെ വെളുത്ത വാഗണാർ കാറിൽ വാഗണാർ കാറിൽ പർദ്ദ ധരിച്ചാണ് ഈ തേജസ് രാജ് ഈ ഫെബിൻ്റെ ഉളിയക്കോവിൽ, കൊല്ലം നഗരത്തിൻ്റെ ഏകദേശം ഹൃദയഭാഗം എന്നൊക്കെ പറയാൻ പറ്റുന്ന മേഖലയാണ് ഉളിയക്കോവിൽ.
തേജസ് രാജ്, അതെ, ടൗണിൽ നിന്ന് ഇത്തിരി അങ്ങോട്ട് മാറി, ടൗൺ തന്നെ, ടൗൺ ഏരിയയാണ്.
അപ്പോൾ അവിടേക്ക് പെട്ടെന്നൊരാൾ പർദ്ദ ധരിച്ച് കയറി വരുന്നു. അപ്പോൾ വീട്ടിലെ വാതിൽ തുറന്നയുടൻ വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു ഇയാളെന്നാണ് ഈ ഫെബിൻ്റെ അമ്മയായ ഡെയ്സി ഇന്ന് മാധ്യമങ്ങളിൽ അവരുടെ ഒരു പ്രതികരണം കണ്ടു.
ഉണ്ട്.
അങ്ങനെയാണ് ആദ്യം ഈ പുറത്തേക്കിറങ്ങി വന്ന ഫെബിൻ ഗോമസിനെ ഇയാൾ കുത്തി വീഴ്ത്തി. നെഞ്ചിലാണ് കുത്തുകൊണ്ടത്. നെഞ്ചിൽ കുത്തുകൊണ്ട ഫെബിൻ ഇറങ്ങി ഓടി തടസ്സം പിടിക്കാനെത്തിയ അച്ഛൻ ജോർജ് ഗോമസിനെയും ഇയാൾ കുത്തി. പുറത്തേക്കോടിയ പുറത്തേക്കോടിയ ഫെബിൻ റോഡിലൂടെ പുറത്തേക്കോടി അവസാനം ഈ മതിലിൻ്റെ അറ്റമുണ്ട്, അറ്റത്താണ് തളർന്നു വീഴുന്നത്. അവിടെ ഏകദേശം ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരിച്ചിരുന്നു.
മരിച്ചു.
അങ്ങനെ അവിടെ നിന്ന് പോകുന്ന തേജസ് രാജ് യാതൊരു കൂസലുമില്ലാതെ താൻ ചെയ്തു വെച്ചതിൻ്റെ യാതൊരു ഒരു പരിഭ്രമവും മുഖത്തില്ലാതെ നേരെ ഇറങ്ങി നടന്ന് തൻ്റെ കാറിൽ നേരെ പോകുന്നത് ചെമ്മാമുക്ക് ഈ കടപ്പാക്കടയ്ക്കടുത്തുള്ള ഒരു റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ താഴെ വന്ന് കാറിലിരുന്ന് തന്നെ കയ്യിലെ ഞരമ്പ് മുറിച്ചു.
പശ്ചാത്താ പശ്ചാത്താപം.
വെയിൻ കട്ട് ചെയ്തതിന് ശേഷം കാറിൽ നിന്നിറങ്ങി പെട്ടെന്ന് അതുവഴി വന്ന ഒരു ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടുകയായിരുന്നു. ഈ ട്രെയിനിടിച്ച ഈ തേജസിൻ്റെ മൃതദേഹം തെറിച്ച് വീഴുന്നത് നൂറ് മീറ്റർ അകലെയാണ് അകലെയാണ്. അപ്പോൾ എന്തോരം വളരെ ദാരുണമായൊരു മരണമാണ് രണ്ട് കൂട്ടർക്കും സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ സംഭവങ്ങളുടെ തുടക്കം ഈ ഫെബിൻ്റെ സഹോദരിയുമായി തേജസ് രാജ് പ്രണയത്തിലായിരുന്നു. ദീർഘകാലം പ്രണയത്തിലായിരുന്നു. ഇവർ രണ്ട് മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്നാലും നീണ്ടകര സ്വദേശിയാണ് ഈ തേജസ് രാജ്. തേജസ് രാജിൻ്റെ അച്ഛൻ ഡിസ്ട്രിക്ട് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലെ ഒരു ഗ്രേഡ് എസ് ഐ ആണ് രാജു. അപ്പോൾ ഇരു കൂട്ടരും തമ്മിൽ നേരത്തെ ഉറപ്പിച്ച് ഈ ഫെബിൻ കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ രണ്ടാം വർഷ ബി സി എ വിദ്യാർത്ഥിയാണ്. ഫെബിൻ്റെ സഹോദരിയാണ് ഈ പറയപ്പെടുന്ന തേജസ് രാജിൻ്റെ കാമുകി. അങ്ങനെ ഇരു കൂട്ടരും ഇവർ തമ്മിലുള്ള പ്രണയം വീട്ടിലറിയിക്കുന്നു. അങ്ങനെ കല്യാണത്തിന് ഇരു വീട്ടുകാരും ചേർന്ന് തീരുമാനമെടുക്കുന്നു. എന്നാൽ ഈ പെൺകുട്ടിക്ക് പിന്നീട് കോഴിക്കോട് ഫെഡറൽ ബാങ്കിൽ ഒരു ജോലി കിട്ടുന്നു. ഈ ജോലി കിട്ടിയതോടെ ഈ പെൺകുട്ടി പതിയെ ഈ തേജസ്സുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അകലുന്നു. അങ്ങനെ അകലുന്നത് ആ ഒരു ചെറുപ്പക്കാരനിൽ ഉണ്ടാക്കിയ ഒരു വിഷാദം, അത് പിന്നീട് കൗൺസിലിങ്ങിനൊക്കെ പോയിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്.
നിരാശ.
പ്രത്യേകിച്ച് ഈ പ്രണയമെന്ന് പറയുന്നത് ഇപ്പോൾ അന്ധമാണ്. പണ്ടത്തെ പ്രണയം ഒരു ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു വിരഹത്തിൻ്റെ വേദനയെല്ലാം ഒരു മധുരമുള്ള അനുഭവമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് ഉൾക്കൊള്ളാനുള്ള മാനസികമായിട്ടുള്ള പക്വതയില്ല എന്ന് വേണം പറയാൻ.
അത് മാത്രമല്ല, പണ്ടത്തെ പണ്ടത്തെ പ്രണയം അല്ല പണ്ടത്തെ പ്രണയത്തിൽ ഏതെങ്കിലും ഒരാൾ ഈ എന്താ വിഷാദ രോഗിയായി മാറി ഇങ്ങനെ നടക്കുന്ന ഒരു
അതെ, ഇപ്പോൾ ഇത് ഈ സംഭവം നടന്നതിന് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ കുട്ടികൾക്ക് ജീവൻ്റെ വില മനസ്സിലാക്കാനുള്ള കഴിവില്ലല്ലോ എന്നാണ്. കാരണം അവർ കാണുന്നതും കേൾക്കുന്നതും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ നൈമിഷികമായ കാര്യങ്ങൾക്ക് വേണ്ടി. ഇപ്പോൾ ഒരു പ്രണയബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുണ്ടായാൽ അത് ഉൾക്കൊള്ളാനും കൂടി തയ്യാറാകില്ലാണ് ആ പ്രണയമെന്ന് പറയുന്നത്. എന്നാൽ
എനിക്ക് തോന്നുന്നു ഇയാൾ വലിയ നിരാ കാരണം ഇയാൾ എന്ത് പോലീസ് പി എസ് സി ഒക്കെ എഴുതുന്നതായിരുന്നു.
നിരാശനായിരുന്നു, പി എസ് സി എഴുതുമായിരുന്നു. ഈ പെൺകുട്ടി അവഗണിച്ച് തുടങ്ങിയതോടെയാണ് ഇയാൾക്ക് ജീവിതത്തോട് തനിക്കും എന്തെങ്കിലുമൊക്കെ ആകണമെന്ന ചിന്തയുണ്ടാകുന്നത്. പിന്നീട് പി എസ് സി പഠിത്തം തുടങ്ങുന്നു. പി എസ് സി പഠിച്ച് പോലീസിൽ ജോലി കിട്ടി.
പോലീസ് പോലീസ്
പോലീസ് ജോലി കിട്ടുന്ന ഇടയ്ക്കും ഈ വിഷാദം ഇയാളെ വല്ലാതെ ബാധിച്ചിരുന്നു.
ബാധിച്ചു. പിന്നെ ഇയാൾ അതിനുവേണ്ടി ശ്രമിച്ചതൊന്നുമില്ല,
അങ്ങനെയാണ് അതിനുവേണ്ടി കായികക്ഷമതാ പരീക്ഷയിലാണ് പരാജയപ്പെട്ടത്.
പരാജയപ്പെട്ടത്.
അങ്ങനെയുള്ള നിരാശയിൽ വീട്ടുകാർ തന്നെ മുൻകൈയെടുത്ത് ഇയാളെ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്യിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇയാളുടെ മാനസികമായ ചില പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ ഈ പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യണം, അല്ലെങ്കിൽ പെൺകുട്ടിയോട് മേലുള്ള പക, ആ പകയാണ് അയാളെ കൊണ്ട് ഇത്തരമൊരു ക്രൂര കൃത്യത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ചത്.
അല്ല, ഇയാൾ പലതവണ വീട്ടിലെത്തി ബഹളം ഇടുകയും കല്യാണം കഴിച്ചു തരണം ഇവർ ബന്ധത്തിൽ നിന്ന് പിന്മാറിയതിന് ശേഷവും ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വീട്ടുകാർ പിന്നീട് വിലക്കി, ഈ ഫെബിൻ രാജുവൊക്കെ വിലക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു
പക്ഷെ ഫെബിനെ സംബന്ധിച്ച് ഫെബിൻ ആരോടും പ്രശ്നമുണ്ടാക്കാൻ പോകാത്ത, ലഹരി ഉപയോഗിക്കാത്ത ഒരു ഒരു പഠനത്തിൽ സാമാന്യം കഴിവുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നു എന്നാണ് നാട്ടുകാരുടെയൊക്കെ പ്രതികരണം.
ആ പ്രശ്നക്കാരനല്ല, നല്ല പയ്യനാണ്.
എന്നാൽ തേജസ് രാജ് അടക്കം ഈ വിവാഹബന്ധം രണ്ടു കൂട്ടരും തമ്മിൽ തീരുമാനിച്ച ഒരു വിവാഹ ബന്ധത്തെക്കുറിച്ച് നാട്ടുകാർക്ക് പോലും വലിയ അറിവില്ല.
ഉം.
അപ്പോൾ ഒന്നെങ്കിൽ ഈ ജോർജ് ഗോമസ്, ഫെബിൻ്റെ അച്ഛൻ ജോർജ് ഗോമസ് ബെൻസീറ ആശുപത്രിയിൽ ഡ്രൈവറായിട്ട് ജോലി ആ ബെൻസീറ ആശുപത്രിയിൽ ഡ്രൈവറായി ജോലി ചെയ്ത് വരികയാണ്.
ബെൻസിഗർ ബെൻസിഗർ
അമ്മ ഡെയ്സി, അവർ എനിക്ക് തോന്നുന്നു അംഗനവാടി ജീവനക്കാരി എന്തോ ആയിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പോൾ എംപ്ലോയ്മെൻറ്റ് വഴി ജോലി കിട്ടി, പുതിയൊരു ജോലിയിൽ പ്രവേശിച്ചിട്ട് അധികം നാളായിട്ടില്ല.
ഉം.
അങ്ങനെ ഇവർക്ക് സാമ്പത്തികമായി ചില മെച്ചപ്പെടലുകൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പെട്ടെന്നാണ് ആ കുട്ടിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടുന്നത്.
ജോലി കിട്ടുന്നത്. ഉം.
അങ്ങനെ പോകുമ്പോൾ തന്നെ അവഗണിക്കുകയാണെന്നൊരു തോന്നൽ ഇയാൾക്കുണ്ടാകും.
ഉം. ഉം.
അങ്ങനെയാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് വഴിതെളിച്ചത്.
ഉം. ഉം.
പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിൽ നടക്കുന്ന ക്രൈമുകൾ വളരെ ഇൻറ്റൻസ് ആയിരിക്കും.
ഉം. ഉം.
അടുത്ത കാലത്തൊന്നും ചേട്ടൻ്റെ ജില്ലയാണ്, അപ്പോൾ അടുത്ത കാലത്തായി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ലായിരുന്നു.
ഉം. അതെ. ഇല്ല ഇല്ല, കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല.
പക്ഷെ ഉണ്ടാകുമ്പോൾ ഒരു അനക്കമാണ്, സമാനതകളില്ലാത്ത ക്രൂരതയാണ് ഉണ്ടാകുന്നത്.
ഉം. ഇതുപോലെ. അതെ.
എന്തായാലും ഈ തേജസ്സിൻ്റെ മരണം ഇപ്പോൾ പ്രതിയില്ലാത്ത കേസായി മാറി,
ഉം. അതെ, പ്രതിയും മരണപ്പെട്ടു.
മരണപ്പെട്ടു. ഇതോടെ ഈ ഇയാൾ നേരത്തെ വാങ്ങി വെച്ചിരുന്ന പെട്രോൾ അടക്കം കൊണ്ടുവന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഉം. അല്ല, ഇയാൾ എല്ലാവരെയും കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്.
പെട്രോള് കത്തി. പെൺകുട്ടിയായിരിക്കും ആദ്യത്തെ ടാർഗറ്റ്.
ഉം. പക്ഷേ ഇവർ തടഞ്ഞു. പെൺകുട്ടിയുടെ അടുത്ത് അടുത്തെത്താൻ ഇയാൾക്ക് പറ്റിയില്ല.
ആ പെൺകുട്ടി അവിടെ ഉണ്ടോയിരുന്നോ
ആ, ഉണ്ടായിരുന്നെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നോ എന്നറിയില്ല. എന്തായാലും അത് സ്ഥിരീകരണം വരണം.
കാരണം അവിടെ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു, ഈ ക്ഷേത്രത്തിൽ ഉത്സവം കൂടെ നടക്കുന്നുണ്ടായിരുന്നുകൊണ്ട് അപ്പോൾ അതിൻ്റെ ബഹളമൊക്കെ ഉള്ളതുകൊണ്ട് ആളുകളും പെട്ടെന്ന് അറിയാൻ വൈകിയെന്നാണ് പറയുന്നത്. പിന്നീട് നിലവിളി കേട്ടിട്ടാണ് ആളുകൾ വരുന്നത്.
ആ അതെ, എന്തായാലും ഇത്തരത്തിൽ ദാരുണമായൊരു മരണം സ്വയം ഏറ്റുവാങ്ങി ഒരാളെ കൂടി ഇല്ലാതാക്കി.
അതെ അതെ അതെ. നമുക്ക് നമുക്ക് എന്താ അവിശ്വസനീയമായ ഒരു സംഭവം പോലെയാണ് ഇന്നലെ ഇത് ഞാനിങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ആ വൈകിട്ട്.
അതെ, വൈകിട്ടാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത സമീപകാലത്തായിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ലഹരിയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ കേരളത്തിലാകമാനം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് D hunt, operation D hunt അടക്കമുള്ള കാര്യങ്ങൾ പോലീസും എക്സൈസും ഒക്കെ സംയുക്തമായി നടത്തിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
അതിൻ്റെ ഒരു പ്രതിഫലനം ഈ കുറ്റകൃത്യങ്ങളുടെ കുറവിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ പെട്ടെന്ന് ഇത് ലഹരി ബാധിച്ചിട്ടുള്ള ഒരു കുറ്റകൃത്യമല്ല.
അല്ലല്ല,
ഇത് ലഹരി അതിന് യാതൊരു ഇമ്പാക്റ്റും ഇല്ല. കാരണം പ്രണയപ്പക.
അതായത് ഒറ്റക്കാര്യമുള്ളൂ, പ്രണയപ്പക. അവരെ എല്ലാവരെയും ഇല്ലാതാക്കണം, അതിനുശേഷം ഇയാൾക്കും ജീവിതം ഇല്ലാതാക്കണം, മരിക്കണം എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് അയാൾ വന്നിട്ടുള്ളത്.
എന്തായാലും ഇയാൾ പെട്രോൾ വാങ്ങിയ പെട്രോൾ പമ്പിലും കത്തി വാങ്ങിച്ച സ്ഥലത്തും എല്ലായിടത്തും പോലീസിന് പോയേ പറ്റൂ.
ഉം. അതെ അതെ.
എന്തായാലും ഒരാ ഒരു ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറുപ്പക്കാരനെ ക്രൂരമായി കൊലപ്പെടുത്തി, അച്ഛനെയും കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച് സ്വയം മരണം വരിച്ച ഒരു പുതിയ കാലഘട്ടത്തിലെ,
ഉം. ഉം. അയാളും ചെറുപ്പമാണ്, അയാൾക്ക് ഇരുപത്തിരണ്ട് വയസ്സ് മറ്റേ ഉള്ളൂ, ഇരുപത്തിമൂന്ന് വയസ്സ്.
അതെ, ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. അപ്പോൾ അതാണ് കൊല്ലത്ത് ഇന്നലെ നടന്ന സംഭവം. എന്തായാലും വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം.
സംഭവം പറയാം. ശരി.